Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
വരവൂരിലെ ജനങ്ങളെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് നിലവിൽ വരുന്ന അറവ് മാലിന്യ പ്ലാന്റ് SDPI സംസ്ഥാന സെക്രട്ടറി പി.കെ.ഉസ്മാൻ സന്ദർശിച്ചു.
അറവ് മാലിന്യ പ്ലാന്റ് SDPI സംസ്ഥാന സെക്രട്ടറി പി.കെ.ഉസ്മാൻ സന്ദർശിച്ചു. പങ്കെടുത്ത ആളുകൾ: പാർട്ടി ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി ഇ.എം. ലത്തീഫ്, ജില്ലാ സെക്രട്ടറി അബു താഹിർ, മണ്ഡലം പ്രസിഡന്റ് അബ്ദുറഹ്മാൻ, പഞ്ചായത്ത് സെക്രട്ടറി മുസ്തഫ കുറ്റിയിൽ, തളി ബ്രാഞ്ച് സെക്രട്ടറി അഷറഫ്, പാറപ്പുറം ബ്രാഞ്ച് സെക്രട്ടറി ഫാസിൽ, പഞ്ചായത്ത് ട്രഷറർ ഉസ്മാൻ എന്നിവർ അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. വരവൂർ പഞ്ചായത്തിൽ ജനങ്ങളെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ടാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഒത്താശയോടുകൂടി അറവുമാലിന്യ പ്ലാന്റ് നിലവിൽ വരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
അറവ് മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടി തുടങ്ങാൻ പോകുന്ന ഒരു പ്ലാന്റാണ്. ഇത് വളരെ ജനവാസ മേഖലയായ, ഭൂഗർഭ ജലലഭ്യത കുറഞ്ഞിട്ടുള്ള ഒരു പഞ്ചായത്തിലാണ് ഈ പ്ലാന്റ് സ്ഥാപിക്കാൻ വേണ്ടി പോകുന്നത്. സ്വാഭാവികമായും ജനങ്ങളുടെ വികസനത്തിന് വേണ്ടി, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി, ജനങ്ങൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കുന്നതിന് വേണ്ടി എന്നൊക്കെ പല പേരിലാണ് ഇത്തരം പ്ലാന്റുകൾ അറിയപ്പെടുന്നത്. പക്ഷെ വാസ്തവത്തിൽ അതാണ് എങ്കിൽ അത് ജനങ്ങളോട് തുറന്നു പറഞ്ഞ് ജനങ്ങളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ഒരു വികസനം വരുന്നതിന് ഒരു നാട്ടിലും ഒരു ജനങ്ങളും എതിരല്ല എന്നുള്ളതിന് നമ്മുടെ മുന്നിൽ ഒരുപാട് തെളിവുകളുണ്ട്. പക്ഷേ പല നിഗൂഢമായ സാഹചര്യങ്ങളിൽ ജനങ്ങളറിയാതെ, പ്രത്യേകിച്ച് ഈ പ്ലാന്റ് തുടങ്ങുന്നത് തന്നെ കൊറോണ സമയത്ത് ജനങ്ങൾ വീട്ടിലിരിക്കുന്ന, ഭയപ്പെട്ട് നിൽക്കുന്ന പാനിക്കായിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് ഇതിന്റെ വർക്കുകൾ നടന്നു എന്നുള്ളത് അത് വളരെ ആശങ്ക ജനങ്ങളിൽ ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. ഇതിനെതിരെ പഞ്ചായത്ത് ഭരണസമിതി അനുകൂലമായ നിലപാടെടുക്കുന്നു എന്നുള്ളത് ഇതിന്റെ ഒരു നിഗൂഢത വർദ്ധിപ്പിക്കുന്നു എന്നത് മാത്രമല്ല, ജനങ്ങളുടെ താല്പര്യങ്ങളെ മറികടന്ന് പലപ്പോഴായി ജനങ്ങൾക്കിടയിൽ വന്നുകൊണ്ട് ഈ പ്ലാന്റിനെതിരാണ് ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിക്കുകയും അതേസമയം തന്നെ ഈ പ്ലാന്റ് ഇവിടെ നടപ്പിൽ വരുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയും ചെയ്യുന്ന ഒരു ഇരട്ട സമീപനമാണ് ഭരണസമിതിയും ആ ഭരണസമിതിയെ നയിക്കുന്ന പാർട്ടിയും എടുക്കുന്നത് എന്നത് നമുക്ക് കാണാൻ സാധിക്കും.
VCV news, Varavoor.